കാര്യം ജനറേഷൻസ് പലതുണ്ടെങ്കിലും ശരിക്കും ഭാഗ്യം ചെയ്ത തലമുറ 90s kids തന്നെയാണ്. അന്യം നിന്ന് പോകുന്ന കലാരൂപമായ സൈക്കോ പാരന്റിങ്ങിന്റെ ലാസ്റ്റ് എപ്പിസോഡിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയവർ. ആ ഒരു കാലഘട്ടത്തിൽ ലോകത്തൊരു നാട്ടിലും ഇറങ്ങാത്ത ഹൈ വോൾട്ടേജ് റൊമാൻറ്റിക് സിനിമകൾ ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ തിയേറ്ററിലും വീട്ടിലും വിട്ട് ഓടിക്കും, പാട്ട് കേൾപ്പിക്കും, ഹിറ്റാക്കും. Complete intercaste interreligious love. കണ്ടോണം, ആസ്വദിച്ചോണം. പക്ഷെ നീയെങ്ങാനും പ്രേമിച്ചാൽ കാല് തല്ലി ഓടിക്കും. 10-26 വർഷം സ്വന്തം നാട്ടിൽ സ്വന്തം കൂട്ടുകാരുടെ കൂടെ 2 ദിവസം ട്രിപ്പിന് പോകാൻ പോലും സമ്മതിക്കാതെ വീട്ടിൽ പിടിച്ചിരുത്തിയിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു കുറ്റബോധവുമില്ലാതെ ഏതോ നാട്ടിലോട്ട് ഏതോ നാട്ടുകാരുടെ അടുത്തോട്ട് ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രോബ്ലം സോൾവിങ് സ്കിൽസ് വട്ടപൂജ്യം. അതെല്ലാം പോട്ടെ, ഒറ്റ ദിവസം ചായ കൊടുത്ത് പരിചയപ്പെട്ട ഒരു ചെക്കന്റെ കൂടെ അവന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ട് ഒരൊറ്റ ഡയലോഗാണ്, എന്തൊക്കെ സംഭവിച്ചാലും നീ എവിടെ പിടിച്ചു നിന്നോളാം, എവിടെ പിടിച്ച് നിൽക്കാതെ. പക്ഷെ ശരിക്കുള്ള ലോട്ടറി അതൊന്നുമല്ല. നമ്മൾ പേരൻസിനെ നോക്കണം, പിള്ളേരെ നോക്കണം, വേണമെങ്കിൽ നമ്മളെ നോക്കണം. നമ്മളെ നോക്കാൻ ആരും കാണൂല.